കോഴിക്കോട്ടെ ലൗ ജിഹാദ് കേസിലെ പ്രതിയുമായി പ്രണയമുണ്ടായിരുന്നുവെന്ന ആരോപണം നിഷേധിച്ച് പെൺകുട്ടി. ജ്യൂസിൽ മയക്കുമരുന്ന് കലക്കി ചൂഷണം ചെയ്യുന്നതാണോ പ്രണയമെന്നും പെൺകുട്ടി ചോദിക്കുന്നു. താൻ വീട് തടങ്കലിൽ അല്ലെന്നും തനിക്കുമേൽ ഒരു സമ്മർദ്ദവുമില്ലെന്നും പെൺകുട്ടി ഷെക്കെയ്ന ടെലിവിഷനോട് പറഞ്ഞു. പെൺകുട്ടിയുടെ അഭിമുഖം ഉൾപ്പെടുത്തിയുള്ള ഷെക്കെയ്ന ടെലിവിഷന്റെ പ്രത്യേക അന്വേഷണ പരിപാടി അവർക്കും പറയാനുണ്ട് ഇന്നു രാത്രി എട്ട് മണിക്ക് സംപ്രേഷണം ചെയ്യും.
കോഴിക്കോട്ടെ ലവ് ജിഹാദ് വിഷയത്തിൽ ഇതാദ്യമായാണ് ഇരയാക്കപ്പെട്ട പെൺകുട്ടി ഒരു മാധ്യമത്തിന് മുന്നിൽ എത്തുന്നത്. തനിക്കെതിരെ ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന അവഹേളനത്തിൽ വലിയ വേദനയാണ് അവൾ പങ്കുവച്ചത്. മതം മാറിയില്ലെങ്കിൽ തന്നെയും കുടുംബത്തെയും അപമാനിക്കുമെന്നും ജാസിം ഭീഷണിപ്പെടുത്തിയതായി പെൺകുട്ടി പറയുന്നു. തനിക്ക് അയാളോട് പ്രണയമുണ്ടായിരുന്നില്ല. ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി ചൂഷണം ചെയ്യുന്നതാണോ പ്രണയമെന്നും അവൾ ചോദിച്ചു.
മതം മാറിയില്ലെങ്കിൽ എന്നെയും കുടുംബത്തെയും ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞ ഒരു ക്രൂരനോട് എനിക്ക് തീവ്രമായിട്ടുള്ള പ്രണയമാണെന്നൊക്കെ ചില വാർത്താ ചാനലുകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തീവ്ര പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ പതിനെട്ട് വയസ്സായപ്പോൾ എനിക്ക് പോകാമായിരുന്നല്ലോ അവൻ്റെ കൂടെ കല്യാണം കഴിച്ച്. പ്രണയത്തിന് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി ചൂഷണം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുമല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
താൻ വീട്ടുതടങ്കലിലല്ല, തനിക്കുമേൽ യാതൊരു സമ്മർദ്ദവുമില്ലെന്നും പെൺകുട്ടി തുറന്നു പറഞ്ഞു.
എന്നെ ആരും വീട്ടടങ്കലിലാക്കിയിട്ടുമില്ല. എനിക്ക് എവിടെ നിന്നൊരു പ്രഷറുമില്ല. എനിക്കാകെയുള്ള ഭയം ഇവനും എൻ്റെ കൂട്ടാളികളും എന്നെ എൻ്റെ വീട്ടുകാരെയും കൊന്നു കളയുമെന്ന് മാത്രമാണ്.
തനിക്കും വീട്ടുകാർക്കും വധഭീഷണിയുണ്ടെന്നും പെൺകുട്ടി പറഞ്ഞു. നേരത്തെ വധഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. News desk Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.